ഓ, ഏതാ വണ്ടി? അത്താ. ഇതേതാ വണ്ടി? ഏ, ഓ എൻ്റെ മോനെ. എന്നാ അന്റെ വണ്ടി ഇതുമ്മ പിടിച്ച് കാണിച്ചു കൊടുക്ക്. പോകുക എവിടേക്കാണേ? എന്നാ ഒരായി പറഞ്ഞ, ഹായ് പറ, ഹായ് പറ. ആ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ പറ. ആ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പറേ. അങ്ങനെയൊന്നും കാണിച്ചു കൊടുക്കണ്ട, അപ്പൊ വീഴും. മീ നല്ല വേദനിച്ചു. ആ,
നല്ല വ്യൂസ് അടിച്ച് കേറും, വൈറലാവും ചെലപ്പെങ്കി.
അടുത്ത വികലിനാണ് ഞങ്ങൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല മക്കളെ. ഇതാ നോക്ക്, അയിപ്പൊന്ന് വീണാലേ ഇൻഷുറൻസും കൂടി കിട്ടൂല കേട്ടോ. ഏ, ആ
നോക്കാം, നിക്ക്.
Bye bye, tata, good bye.
നിക്ക്.
ഇതാര വണ്ടിയാ?
ഇതുണ്ട് വണ്ടി.
റിജുവിൻ്റെ.
നിക്ക് നിക്ക്.
പോടാ.
അനക്ക് ഓട്ടാൻ നിൽക്കുവോ? എന്നാ ഓട്ടിക്കോ. ഓട്ടിയിട്ട് നേരത്തെ മാതിരി ബുക്ക് കേട്ടോ.
നിലത്തേക്ക് വെക്ക്.
എന്താ വണ്ടീൻ്റെ പേരെന്താ? വണ്ടിയുടെ പേരെന്താ? ഏ, നോക്കട്ടേന്നോ? വണ്ടിയുടെ പേരെന്താ? ഏ, എന്ത്? ലംബോ ബൈക്കോ? എന്താണ്? ആ ആ, എന്താ പേര്? ആ, അതാ. എന്താണ് അതിൻ്റെ പേര്? അല്ല, അതിൻ്റെ പേരെന്താ? ഓരോ പേരിന് ഓരോ ബൈക്ക് ഉണ്ടാകുമല്ലോ. ഏ മേ, അങ്ങനെയൊന്നും കാട്ടണ്ട.